നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്നും നിങ്ങളുടെ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് അവരെന്താണ് ഉദ്ദേശിച്ചതെന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഈ ഒരു സ്നേഹം ഏത് രീതിയിലാണ് അവർ കണക്ട് ചെയ്തിരുന്നത്, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളൊരു എനർജിയും പ്ലസ് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധം ഉണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നൊരു എനർജിയാണ്. നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്ന ആ പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് അവരുടെ പേര് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ റീഡിങ്സിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ പ്രസൻസ് ഉണ്ടായാൽ മാത്രമാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന ഒരു ഇൻഫർമേഷൻസ് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ മാറ്റം നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകാൻ വേണ്ടി തീർച്ചയായിട്ടും കമൻറ്റിൽ അഫർമേഷൻസ് പോലെ നിങ്ങൾ എഴുതുക. പ്രപഞ്ചശക്തിയിൽ പരിപൂർണമായും വിശ്വസിക്കുന്നു, ഇന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ ഇന്ന ഇന്ന രീതികളിൽ ചേഞ്ചിങ് വന്നതിലും ഞാനതിലേറ്റവും സന്തോഷത്തോടു കൂടി ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകുന്നതിലും ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് thank you universe എന്നോ thank you Angeles എന്നോ ഗ്രാറ്റിറ്റ്യൂഡ് കൂടി തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതേ നിങ്ങൾക്ക് തിരിച്ച് കിട്ടൂ എന്ന് മനസ്സിലാക്കുക. അഫർമേഷൻസുകളെയും അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡിനെ ഒന്നും ഒരിക്കലും നമ്മൾ ഒന്നുമല്ല ഒരു ശൂന്യതയെന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ജീവിതത്തിൽ മാറ്റം വരണമെന്നാവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഫോളോ ചെയ്യുക കേട്ടോ. കാരണം നമ്മളെപ്പോഴും നിങ്ങളോട് പറയുമ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തോ ആർക്കോ വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് പോലെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളത് ഒരു ദിവസമോ 2 ദിവസമോ ഒന്നും പറഞ്ഞാൽ സാധ്യമാകില്ല. വർഷങ്ങൾ കൊണ്ടുള്ള നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്നും പോകണമെങ്കിൽ നിങ്ങളെപ്പോഴും പറയുക, ഡെയിലി അതിനെ കണക്ട് ചെയ്ത് തന്നെ കടന്നു പോകാൻ ശ്രമിക്കുക. മാറ്റങ്ങൾ വേണം ജീവിതത്തിൽ. ഹാപ്പിനെസ്സും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് നല്ല ഒരു പോസിറ്റീവായൊരു ബന്ധം വേണമെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെ ക്ലാരിറ്റി വരുത്താവുന്നതാണ്. അത് പേഴ്സണൽ റീഡിങ്സിന് പേയ്മെൻ്റ് ഉണ്ട്. അതിന് സാധിക്കുമെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുക. അതുപോലെ നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ എനർജിയെ കണക്ട് ചെയ്ത് എടുത്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. ജനറൽ റീഡിങ്സ് ആണെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആണെങ്കിലും. അപ്പം നിങ്ങളതിൽ പോസിറ്റീവായിട്ട് ആ ഒരു എനർജിയെ കണക്ട് ചെയ്താൽ വിശ്വാസത്തോടു കൂടിയും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങൾ നിന്നാൽ മാത്രമേ നിങ്ങൾക്കതിൽ നിന്നും വളരെ വ്യക്തവും കൃത്യവുമാകുന്ന ഒരു എനർജി ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ജസ്റ്റിസ് എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരിപ്പോൾ ഒരു ബാലൻസ് എനർജിക്ക് വേണ്ടിയിട്ട് അവരുടെ സിറ്റുവേഷൻസിനെ, അവരുടെ ലൈഫിനെ, അവരുടെ കറൻറ്റ് അവസ്ഥയെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരൊരു പക്ഷേ ചിലരൊക്കെ ഒരുപാട് ലീഗൽപരമാകുന്ന പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവരുടെ മനസാക്ഷി കോടതിക്ക് മുന്നിൽ അവരിപ്പം ഒരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാവാം. അവരുടെ ജീവിതം ഇപ്പോൾ ഒരു ഇംബാലൻസിങ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവരിപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. അവരുടെ പൊയ്മുഖം, അതായത് അവരെന്തായിരുന്നു എന്നത്, അവർക്ക് മറ്റൊരു ടു ഫേസ് എനർജി ഉണ്ടായിരുന്നു എന്നതും നെഗറ്റീവാകുന്ന ഒരു ഫേസ് അവരിൽ ഉണ്ടായിരുന്നുവെന്നും അവർ കറന്റിലി തിരിച്ചറിയുന്നൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെ അവരുടെ പൊയ്മുഖം മനസ്സിലാക്കി എന്ന് നമുക്ക് ഈ ഒരു എനർജിയിൽ വ്യക്തമായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളോടൊപ്പം ഇതിനകത്ത് ഫാമിലി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് ചീറ്റിംഗ് ലഭിച്ചിട്ടുള്ള വ്യക്തികളുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ചിൽഡ്രൻസുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിന്ന, പ്രഗ്നൻസിയിലൊക്കെ വന്ന് നിന്ന ബന്ധങ്ങൾ വരെ ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ട് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തൊരു പേഴ്സൻ്റെ എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ടൊരു സക്സസ്സിലേക്ക് പോയ നിങ്ങളെ തകർത്ത് കളഞ്ഞ, അതായതൊരു ഇമോഷണലി നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ നൽകി നിങ്ങളെ ഇമോഷണൽ ഇംബാലൻസിങ്ങിലേക്ക് പ്രണയപരമാകുന്ന അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള എനർജികളിൽ പെടുത്തിയ സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ അസ്ട്രോളജിക്കൽ, നമുക്ക് ഈ ക്ലൂസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വന്നാൽ മാത്രമേ മക്കളെ പറയാൻ പറ്റുള്ളൂ, വെറുതെ പറയാൻ പറ്റില്ല. ന്യൂമറോളജിയും അസ്ട്രോളജിയുമാണ് ടാറോയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്, അല്ലാതെ വേറെ ഇതൊന്നും വരില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഇതിനെ സംബന്ധിച്ച് പറയാൻ സാധിക്കും കേട്ടോ. കരിയർ പാതയെ ബേസ് ചെയ്ത് പോകുന്ന ഫീൽഡൊക്കെ നമുക്ക് ക്ലൂസിലൊക്കെ പറയാൻ സാധിക്കും. നമുക്കിന്നിപ്പോൾ ഇതിനകത്ത് കണക്ട് ചെയ്ത് നിൽക്കുന്നത് മാർച്ച് മാസത്തിൻ്റെ എനർജിയും സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ജൂൺ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. ബാക്കി എല്ലാവർക്കും ഇത് റെസനേറ്റ് ആക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റിസ് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ തെറ്റ് അവർ തിരിച്ചറിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്.
അവർ കാണിച്ചത്, അവർ പ്രവർത്തിച്ചത്, അവരുടെ മനസ്സിലെ ചിന്തകൾ, നിങ്ങളോട് അവരെത്രത്തോളം നെഗറ്റീവായിട്ട് എത്രത്തോളം പരിഹാസപൂർവമാണോ നിങ്ങളോട് അവർ ബിഹേവ് ചെയ്തത്, അതെല്ലാം അവർ ഈ കറൻറ്റിൽ തിരിച്ചറിയുന്നു. ഒരു പക്ഷേ അവർക്ക് അവരുടേതാകുന്ന ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കാണാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ സിറ്റുവേഷൻസിനെയൊക്കെ ഒരു കൺട്രോളിങ് മാനേജിങ് എനർജിയിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളൊരു തോട്ട്സ് ഉണ്ടാവാം. ഏതെങ്കിലുമൊക്കെ ഒരു ലീഡർഷിപ്പ് എനർജിയിലോ അതല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടൊക്കെ നിന്ന വ്യക്തികളോ അല്ലെങ്കിൽ ഒരു വെൽത്ത് എനർജിയിലൊക്കെ നിന്ന പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അതായത് കുറച്ചൊക്കെ ഒരു സെൽഫിഷ് എനർജി, ഒരു ഈഗോ എനർജി, ഞാനെന്ന ഭാവത്തോടു കൂടി, അതായത് മറ്റാർക്കും എന്തു വന്നാലും അതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ മറ്റാരോടോ ഏത് രീതിയിൽ പെരുമാറിയാലും അതൊന്നും എനിക്ക് തിരിച്ചടിയായിട്ട് വരില്ല എന്ന് തോന്നിയ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു പേഴ്സണുമായിരിക്കാം നിങ്ങളുടെ വ്യക്തി. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഇമോഷൻസിന് വലിയ വാല്യൂ കൽപ്പിക്കാതെ പോയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാൻ സാധിക്കും. അവരുടെ കാര്യം സാധിക്കുക, അവർ കൈകഴുകി പിന്മാറുക എന്നുള്ളൊരു ലക്ഷ്യം, അതായത് മനസ്സാക്ഷി ഇല്ലാത്ത ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു എനർജി നമുക്ക് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇവരെ മറ്റുള്ളവരെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരിക്കും. ഇന്ന് അവർ ലീഗൽ പരമാകുന്ന ഒരുപാട് പ്രശ്നങ്ങളെയും വീഴ്ചകളെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതായത് കർമ്മ ബേസിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു ഹാപ്പി ഫാമിലി എനർജി, ഇതിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിലുള്ളവരെ സംബന്ധിച്ച് ഇത് ഹാപ്പി ഫാമിലി എനർജിയെ കെട്ടിപ്പടുത്തുയർത്താൻ, അവരുടെ കുടുംബത്തെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് അവരെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവർ കുറ്റബോധത്തോടു കൂടി തലകുനിച്ച് നിൽക്കുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമല്ല, അവരുടെ തെറ്റു മനസ്സിലാക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവർക്ക് മനസ്സിലായി കർമ്മ എന്ന ഒരു കാര്യമുണ്ട് എന്നുള്ളത്. അവരുടെ ലൈഫിൽ അവരിപ്പോൾ സ്ട്രെസ് എനർജിയിലാണ്, ഉറങ്ങാൻ പോലും പറ്റാതെ പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥ. അതായത് ഒരു പക്ഷേ അവർ സാമൂഹികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ട് എല്ലാ വ്യക്തികളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി ഒരു പ്രൗഡായ ഒരു എനർജിയിലൂടെ കടന്നുപോയ വ്യക്തിയാണെങ്കിൽ ഇന്നവർ ഒരു ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി, മറ്റാർക്കും ഫേസ് ടു ഫേസ് ചെന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ജീവിതത്തിൽ ഒരു പരാജയമായിരുന്നു താൻ എന്നുള്ളത് കറക്റ്റായിട്ട് ഇപ്പം അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുപോലെ ഒന്നിലധികം പ്രശ്നങ്ങളെ അവർ വഹിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. അവർ പേടിക്കുന്നു, അവരിലേക്ക് വന്ന് ടച്ച് ചെയ്യും, അവർക്കത് അവരെ തകർച്ചയിലേക്ക് അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും ഒരു പതനത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഒന്നിലധികം പ്രശ്നങ്ങൾ അവർക്ക് നേരെ ഒരു മൂർച്ചയുള്ള വാളുകൾ പോലെ നിൽക്കുന്നു എന്നത് അവർ മനസ്സിലാക്കുന്നു. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഓരോ പ്രതിസന്ധികളിൽ നിന്നും പുറത്ത് കടക്കാൻ ഒരു മാർഗം ലഭിക്കുമോ എന്നറിയാനായിട്ട്. ഒന്ന് അവരുടെ ഭയമാണ് കേട്ടോ അവരെ പിടിച്ചു കുലുക്കുന്നത്. അതായത് ആൻസൈറ്റിയാണ്, ഉത്കണ്ഠ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഭയങ്കര ഒരു ഭയം തട്ടിയിട്ടുണ്ട് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളൊരു പ്രവൃത്തി തെറ്റ് ചെയ്തു എന്ന്, നമുക്ക് തെറ്റ് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്സ് എപ്പം വന്നു തുടങ്ങുന്നു അപ്പം നമ്മളെ ഭയം പിടികൂടും. നമുക്ക് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ വലിയ സ്ട്രോങ് ആണെന്നുള്ളൊരു തൻ്റേടം നമ്മളിലുള്ളപ്പം നമ്മളെ ഭയം വന്നു വിഴുങ്ങില്ല. പക്ഷേ നമുക്ക് തെറ്റുപറ്റി കുറ്റബോധം തോന്നി തുടങ്ങുമ്പം നമ്മളിലെ ഭയം, നമ്മുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിൽക്കുന്ന ഭയം പുറത്തേക്ക് വന്ന് നമ്മളെ പൊതിയാൻ തുടങ്ങും. ആ ഒരു അവസ്ഥയാണ് അവർ വളരെയധികം ഭയപ്പെടുന്നു. അവർക്കിപ്പോൾ അവരുടെ കൂടെയുള്ള ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആരാണ് എനിക്ക് വിശ്വാസത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന, ആരോടാണ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന, ആരാണ് പോസിറ്റീവെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത എനർജിയിലാണ്. കാരണം അവരെന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ലീഗൽ പരമായിട്ടും കോടതി പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ അവർ ശരിക്കും നേരിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഭയം തന്നെയാണ്, ആൻസൈറ്റിയാണ് കൂടുതലും അവരെ പിടിച്ചു കുലുക്കുന്നത്. അവരുടെ കൂടെയുള്ള ശത്രുമിത്രത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഫ്യൂച്ചറിൽ അവർ എന്തായി തീരും? കാരണം അവരൊരു സ്റ്റാറായിട്ട് തീരും, അവർക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു പ്രശസ്തിയുണ്ട്, മറ്റെല്ലായിടത്തും അവർക്കൊരു വാല്യൂ ഉണ്ടെന്ന് ചിന്തിച്ചതെല്ലാം ഇപ്പം തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഫ്യൂച്ചറിലേക്കൊരു ഹോപ്പുണ്ടോ, എനിക്കൊരു അവസരമുണ്ടോ എന്നുള്ളൊരു ചിന്തയാണ് നെക്സ്റ്റ് അവർ ചിന്തിക്കുന്നത്. സ്നേഹബന്ധം തന്നെയാണ് കേട്ടോ. അവർക്ക് ഒരു നല്ലൊരു പാർട്ട്ണറെ അല്ലെങ്കിൽ മനസ്സമാധാനമാകുന്ന ഒരു റിലേഷൻ, ഒരു ലൈഫ് സിറ്റുവേഷൻ ഉണ്ടാകുമോ? ഈ മൂന്ന് കാര്യങ്ങളിൽ അവരിപ്പോൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന. ഒരു പാർട്ട്ണറെ ലഭിക്കുമോ? സിംഗിൾ എനർജിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ, ജീവിത പങ്കാളിയെ ലഭിക്കുമോ? അതുപോലെ ഫാമിലി എനർജിയൊക്കെ നോക്കുമ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ഒരു തോട്ട്സിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണാൻ സാധിക്കുന്ന. ഒരു മാജിക്ക് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഒരു ഡിസിഷനും എടുക്കാൻ പറ്റുന്നില്ല. അവർ ഏത് സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോഴും അവരെ സംബന്ധിച്ച് ബ്ലോക്ക് എനർജിയാണ്, ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അവർ വളരെയധികം ആഗ്രഹിക്കുന്നു സമാധാനപരമാകുന്നൊരു ഹാപ്പി ലൈഫ്, പേരൻസിനെയും മറ്റെല്ലാവരെയും കണക്ട് ചെയ്ത് സന്തോഷകരമാകുന്ന ഒരു വെൽത്ത് ആൻഡ് എനർജിയോട് കൂടി. അപ്പോൾ അവർക്ക് വെൽത്തിനൊക്കെ ബ്ലോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല നിലയിൽ നിന്നതെല്ലാം ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റണമെന്ന് അവരൊരു ഇമോഷണൽ അബണ്ടൻസ് ആഗ്രഹിക്കുന്നു. അവരുടെ പാസ്റ്റിൽ അവരൊരു ഇമോഷണൽ അബണ്ടൻസിലൂടെ കടന്നുപോയ വ്യക്തി തന്നെയാണ്. പക്ഷേ അവർക്ക് തല കുത്തനെയുള്ളൊരു വീഴ്ച, ശക്തമാകുന്ന ഒരു തകർച്ച സംഭവിച്ച് നിൽക്കുകയാണ്. ശരിക്കും ഒരു ട്രാജഡിയാണ്. കാരണം അവരോടൊപ്പം നിന്ന എല്ലാവരും അവരിൽ നിന്നും വിട്ടുപോയിരിക്കുന്നു. ശരിക്കും കർമ്മ തന്നെയാണ് കേട്ടോ, പ്രപഞ്ചം തന്നെയാണ് അവരെ അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ഇരുട്ടടി കൊടുത്ത് നിർത്തിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഇന്നർ ഫീലിങ്സ് ആണ്. പുറത്ത് വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ്, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. ഒരു സെൽഫ് കെയറിങ്, സെൽഫ് ലവ് ഇതൊക്കെ അവരെ പൊതിയേണ്ട ഒരു സമയമാണ്. അവരവരിലേക്കൊന്ന് ഫോക്കസ് ചെയ്യേണ്ട സമയമാണ്. പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. കാരണം അവർ പാസ്റ്റിൽ സെൽഫ് ലവ്, സെൽഫ് കെയറിങ്ങിൽ നിന്ന വ്യക്തിയാണ്. മറ്റുള്ളവരെ ശരിക്കും അവർ കുരങ്ങ് കളിപ്പിച്ച് കൊണ്ട് നടന്നിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അവർക്ക് അവരെ സ്നേഹിക്കാനോ അവരെ ഫോക്കസ് ചെയ്യാനോ ഒന്നും പറ്റാതെ അവരുടെ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ബുദ്ധിപൂർവം പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അവിടെയെല്ലാം പതർച്ചയാണ്. ദ മൂണാണ് വന്നിരിക്കുന്നത്. ഭയപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ഈ ഒരു ഭയത്തിൻ്റെ കാരണം അവരാരുമായിട്ട് സഹകരിക്കുന്നിടത്തും കോൺഫ്ലിക്റ്റുകളും ഒറ്റപ്പെടുത്തലുകളും വളരെ ശക്തമാകുന്ന പ്രതിരോധങ്ങളാണ് ഉണ്ടാകുന്നത്. അവർക്ക് നേരെ ആളുകൾ പ്രതികരിക്കുന്ന സിറ്റുവേഷൻസാണ്. അവർക്ക് വേണ്ടപ്പെട്ടവരും അവരെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇടങ്ങളിലുമെല്ലാം അവർക്ക് നേരെ ശക്തമായ ഒരു ശത്രുഭാവത്തോടു കൂടി ആളുകൾ നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതെല്ലാം അവരെ വീഴ്ത്തി കളയുന്ന, അവരുടെ സ്വപ്നമൊന്നും റിയാലിറ്റി ആവില്ല. അവരെന്തൊക്കെയാണോ ജീവിതത്തിൽ ഫ്യൂച്ചറിലേക്ക് ചിന്തിച്ചത് അതൊന്നും റിയാലിറ്റി ആവില്ല എന്ന ഒരു വ്യക്തമാകുന്ന ഒരു തിരിച്ചറിവിൽ ഇപ്പോൾ അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും തിരിച്ചു വരിക, അതായത് പാസ്റ്റ് സ്നേഹം, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെ, നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു ആഴമേറിയ ആ ഒരു റിലേഷനെ മാത്രമാണ് ഇപ്പോൾ ഒരു ഹോപ്പ് എനർജി ആയിട്ട് അവരുടെ മുന്നിലുള്ളൂ. നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് നൽകിയാലോ എന്ന് ആഗ്രഹിക്കുമ്പോഴും നിങ്ങളുടെ ഇമോഷൻസ് അവർക്ക് വായിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത്, നിങ്ങളോട് ഒരുമിച്ചൊരു യാത്ര മുന്നോട്ടേക്ക് പോകാമെന്നൊക്കെ ചിന്തിക്കുമ്പോഴേ, ഒരു എസ്കേപ്പിംഗ് എനർജി, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയാലോ എന്ന് ആഗ്രഹിക്കുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തോട്ട്സ് വരുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ, നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് വിട്ടുപോയോ, എസ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ഓവർകം ചെയ്തോ, നിങ്ങൾ അനുഭവിച്ച ഒരുപാട് സ്ട്രഗിളിങ് എനർജിയിൽ നിന്നും പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തി നിങ്ങൾ ഓവർകം ചെയ്തോ എന്നുള്ളൊരു തോട്ട്സ് അവരെ വല്ലാതെ പിടികൂടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കത് എംബറസ് എനർജി വന്നിരിക്കുന്ന വളരെ ശക്തമായൊരു കുറ്റബോധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ഒരു പക്ഷേ ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരു പാതി വഴിയിൽ ഉപേക്ഷിച്ചതുപോലെ, അല്ലെങ്കിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ചു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ഒരു കുറ്റബോധത്തിൻ്റെ എനർജി കാണുന്ന തേർഡ് പാർട്ടി പ്രസൻസും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ശക്തമാകുന്ന തേർഡ് പാർട്ടി പ്രസൻസ് അല്ലെങ്കിൽ ചില കൂട്ടുകെട്ടുകളിലേക്ക് ഫ്രണ്ട്ഷിപ്പ് എനർജിക്ക് വാല്യൂ കൊടുത്ത് നിങ്ങൾക്കൊരു പ്രാധാന്യവും നൽകാതെ നിങ്ങളെ വളരെയധികം നിരസിച്ച ചില സിറ്റുവേഷൻസുകളുമെല്ലാം ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടോടു കൂടിയും കുറ്റബോധത്തോടു കൂടിയും അതുപോലെ തന്നെ നിങ്ങൾ എത്രത്തോളം സഹനശക്തിയോടുകൂടി ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തു എന്നതിനും നിങ്ങളിലേക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഈ എല്ലാ തെറ്റുകൾക്കും അവർ എന്താണ് തിരിച്ച് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, ഏത് രീതിയിൽ നിങ്ങളെ സമീപിക്കണം എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസ് എനർജിയിലൂടെയാണ്. ശരിക്കും കുറ്റബോധമെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും അവരെ പിടികൂടിയിരിക്കുകയാണ്. അവരുടെ മനസ്സാക്ഷിക്ക് മുമ്പിൽ അവരോട് ചോദ്യം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ലവേഴ്സ് എനർജി വരുന്നുണ്ട് കേട്ടോ. കാരണം വളരെ ശക്തമായ ഒരു സ്നേഹബന്ധം, ഒരു ബോണ്ടുള്ള, അതായത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി ലോകത്ത് ആര് മാറ്റി നിർത്തിയാലും നിങ്ങളുടെ പ്രസൻസ് മതിയായിരുന്നു ഈ ഒരു പേഴ്സൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയിൽ എത്തി നിൽക്കാനെന്നുള്ളതും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മുന്നും പിന്നും നോക്കാതെ എടുത്ത പല തീരുമാനങ്ങളും വാക്കുകളും പ്രവർത്തികളുമെല്ലാം ഇപ്പം അവർക്ക് വളരെയധികം കുറ്റബോധം നിലനിൽക്കുന്ന സിറ്റുവേഷൻസും അതിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം, നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം അവർക്ക് പോസിറ്റീവ് എനർജി ആയിരുന്നു എന്നുകൂടിയും നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. മാത്രമല്ല ഒരു ഇംബാലൻസിങ് എനർജി, അവർ തന്നെ ആയിരിക്കാം ഈ ഒരു റിലേഷനിൽ എപ്പോഴും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. എപ്പോഴും ഒരു ഇംബാലൻസിങ് എനർജിയിലേക്ക് നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളുടെ സാന്നിധ്യത്തെയും നിങ്ങളുടെ സപ്പോർട്ടിനെയും ഒക്കെ അവർ വാല്യൂ കൽപ്പിക്കാതെ നിന്നിരുന്ന് കാണും. അതായത് ഒരു ആവശ്യമില്ലാത്തൊരു കാര്യം അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന ആ ഒരു ഫീലിങ്സ് അവരെ വല്ലാതെ, ആ ഒരു തോട്ട്സ്, അവരങ്ങനെ പെരുമാറി എന്നുള്ള ആ ഒരു ചിന്ത അവരെ വല്ലാതെ ഇപ്പം കുറ്റബോധത്തിലേക്ക് ആഴ്ത്തി ഇറക്കുന്ന ഒരു സിറ്റുവേഷൻസുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു സോൾ കണക്ഷൻസ് ആയിരുന്നു അവരുടെ ലൈഫിലേക്ക് ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് ബന്ധങ്ങളെല്ലാ ബന്ധങ്ങളെയും അവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അവരുടെ മുമ്പിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഫാമിലി എനർജികളായിക്കോട്ടെ, എല്ലാ ബന്ധങ്ങളെയും കണക്ട് ചെയ്യുമ്പം അവർക്ക് ഏറ്റവും പ്രഷ്യസായി അവരെ ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കി സ്നേഹിച്ച് അവരുടെ കുറവുകളെ പോലും പോസിറ്റീവായിട്ട് അക്സെപ്റ്റ് ചെയ്ത ഒരു റിലേഷൻ നിങ്ങളായിരുന്നു, നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു എന്നുള്ളത് ക്ലിയറായിട്ട് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ് കേട്ടോ. അവർ ചില സമയത്ത് ചിന്തിക്കുന്ന ഒരു മോശം സമയം, ഒരു തിരിച്ചറിവില്ലാതെ പോയൊരു നിമിഷം, അതാണ് ലൈഫിനെ മറ്റൊരു ദിശയിലേക്ക് വിട്ടത്, മറ്റൊരു ദിശയിലേക്ക് അവരുടെ മൈൻഡ് സെറ്റ് മാറിപ്പോയതെന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി റിവേഴ്സാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ആ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ചവർ ഇപ്പം ഈ ഒരു കെട്ടുപാട് അവരെങ്ങനെയാണോ പെട്ട് നിൽക്കുന്നത്, എവിടെയാണോ അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവിടെ നിന്നും അവർക്ക് പുറത്ത് കടക്കണം, അവർക്ക് പഴയ ആ ഒരു എനർജിയിലേക്ക് വരണം. അതിനൊരു controlling and will power energy അവർക്ക് ആവശ്യമാണെന്നും അവർ വളരെ കോൺഫിഡൻസോടുകൂടി കാര്യങ്ങളെ തിരിച്ചറിയുന്ന ഒരു പുതിയ തുടക്കമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏറ്റവും നല്ല ഫ്രഷായ, അതായത് ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം, പ്രതിസന്ധികളെ തരണം ചെയ്യണം. ഒരു പക്ഷേ നിങ്ങളോട് കുറ്റമേറ്റു പറയുകയാണെങ്കിലും അവരതിന് തയ്യാറാണെന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ചെറിയ ന്യൂ ഐഡിയാസൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പുതിയ പുതിയ ചില ഐഡിയാസുകൾ ഒക്കെ അവർ മനസ്സിനകത്ത് ഇങ്ങനെ കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർക്കൊരു കുറ്റബോധമുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു കുറ്റബോധം അവരിനെ പിടിച്ച് നിർത്തുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. ശരിക്കും അവരെ ഓവർ കൺട്രോളിങ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസും അവരുടെ ലൈഫിലുണ്ട്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നിൽ അവർ അടിയറ പറയാനുള്ള ഒരു മനസ്സ്, അവരെ ഏത് രീതിയിലാണോ നിങ്ങളെ അവർ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ബൗണ്ടറി ഇട്ടത് അതിൽ നിന്നും പുറത്ത് കടക്കണം, ബർഡൻ ഇറക്കി വെക്കണം. അവരുടെ ലൈഫിൽ അവർ ആവശ്യമില്ലാതെ ഇപ്പം ചുമന്നുകൊണ്ടിരിക്കുന്ന ബർഡൻ അവർക്ക് ഇറക്കി വെക്കണം. അത് ഇറക്കി വെക്കുക എന്നത് നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഒരു റീയൂണിയനാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ്. അവരുടെ പ്രോബ്ലംസുകൾ മുഴുവനും അവർക്ക് ഇറക്കി വെക്കാൻ പറ്റണമെങ്കിൽ, അത് സാധ്യമാകണം എങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ് പോസിബിൾ എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ഭാരമെങ്കിലും പുറത്താക്കുക, അതായത് നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക, നിങ്ങൾക്കൊരു റിലാക്സ് മൈൻഡ് സെറ്റെങ്കിലും ക്രിയേറ്റ് ചെയ്താലാണ് ഇവരുടെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് പുറത്ത് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻ കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്, ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ ഇമോഷണൽ പ്രൊട്ടക്ഷൻ, അവർക്കൊരു ഇമോഷണൽ പരമാകുന്ന ഒരു സപ്പോർട്ട് എനർജി ആയിട്ട് നിങ്ങളെ കണ്ടിരുന്നു. ചിലരെ സംബന്ധിച്ച് സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് ഫിനാൻഷ്യൽ പരമാകുന്ന ഒരുപാട് സഹായങ്ങൾ അവർ നേടിയെടുത്ത ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു ഇമോഷണൽ പ്രൊട്ടക്ഷൻ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്കൊന്ന് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റി, അവരുടേതാകുന്ന ഒരു പൊസിഷനിൽ അവരുടെ ആ ഒരു ക്യാരക്ടർ, ഈഗോ ക്യാരക്ടറിനെ കണ്ടിന്യൂ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിയത് നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻ്റെ എനർജി വെച്ചാണ്. മറ്റുകാരുടെയും അടുത്ത് അവർക്ക് അവരുടെ ഈഗോയും മറ്റു കാര്യങ്ങളൊന്നും വില പോകുകയില്ലായിരുന്നു. നിങ്ങളുടെ അടുത്ത് അത് അവർക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കാൻ സാധിച്ചു എന്നതാണ് ഈ ഒരു ബന്ധം കൊണ്ട് അവർക്ക് ശരിക്കും അവരുദ്ദേശിച്ചത്. അവർക്ക് അവരുടേതാവുന്ന ഒരു എന്താ പറയുക അധികാരം, ഒരു കമാൻഡിങ് എനർജി കാണിക്കാൻ പറ്റുന്നൊരിടം എന്നതാണ് ഈ ഒരു റിലേഷൻ കൊണ്ട് അവർ കൂടുതലും പ്രാധാന്യം കൽപ്പിച്ച. പിന്നെ ചിലരെ സംബന്ധിച്ച് ചില അട്രാക്ഷനുകൾ ഉണ്ടായിരുന്നു. അതായത് ശരിക്കും ഒരു ശക്തமான ചീറ്റിംഗ് ഉണ്ടായിരുന്നു മക്കളെ. കാരണം നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു, അവർ വാങ്ങിക്കൊണ്ടിരുന്നു എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരു വാല്യൂം അവർ കൽപ്പിച്ചിരുന്നില്ല. ഒരു ഓപ്ഷൻസ്, ഒരു രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ വെറുമൊരു ഓപ്ഷൻ മാത്രമായിരുന്നു അവരുടെ ലൈഫിൽ നിങ്ങളെന്നുള്ളതും നമുക്കിവിടെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലും ആവാം കേട്ടോ. അവരുടെ സാമ്പത്തികവും കരിയറും മറ്റു ബന്ധങ്ങളെയൊക്കെ ബേസ് ചെയ്ത് ഒരു മൂന്നാം സ്ഥാനത്തേക്ക് നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നതായിട്ടുള്ളൊരു എനർജിയും നമുക്കിവിടെ അവരുടെ ആ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അവരെ വിട്ടുപോകാതെ നിങ്ങൾ അവരിൽ തന്നെ നിന്നുകൊള്ളും. ശരിക്കും അവർക്കൊരു എനർജി ആയിരുന്നു നിങ്ങൾ, പോസിറ്റീവാകുന്ന ഒരു എനർജി ആയിരുന്നു. കാരണം നമ്മളെ ഒരാളാൽ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സക്സസ്. അതാണ് ഏറ്റവും വലിയൊരു സക്സസ് എന്ന് നമുക്ക് പറയാം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇമോഷണൽ സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മളെ ഇമോഷണലി മറ്റൊരാൾ എപ്പോഴും ഇങ്ങനെ അമിതമായി കണക്ട് ചെയ്യുമ്പം നമ്മുടെ എനർജി വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതായത് ഒരു മെൻ്റൽ ഇമോഷണലി ഒക്കെ നല്ലൊരു സപ്പോർട്ട് ഫീൽ ചെയ്യും. അതാണ് അവർ ഈ ഒരു റിലേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. ചീറ്റിങ്ങിനൊന്നും അവർക്ക് യാതൊരുവിധ മടിയുമില്ലായിരുന്നു. നിങ്ങളോടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും അവർ ഫേസ് ടു ഫേസ് ആയിരുന്നില്ല. ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഒരു കാര്യങ്ങളും, നിങ്ങൾ പല കാര്യങ്ങളും അവരുടെ ഫാമിലിയെക്കുറിച്ചും അവരുടെ ചുറ്റുപാടിനെക്കുറിച്ചും അവരുടെ എല്ലാ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി എല്ലാം നിങ്ങളെപ്പോഴും കണക്ട് ചെയ്യുമ്പോഴൊന്നും അവർ ക്ലിയർ ആയിട്ടോ കറക്റ്റായിട്ടോ ഒരു ആത്മാർത്ഥതയോടോ നിങ്ങളുമായിട്ട് ഷെയറിങ് ചെയ്തിരുന്നില്ല. എപ്പോഴും അവർ ചീറ്റിംഗ് മെൻറ്റാലിറ്റിയോട് കൂടി തന്നെ, അതായത് നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു ഈ ഒരു ബന്ധത്തിൽ നിന്നിരുന്നത്. കാരണം അവർ ഫാമിലി ഓറിയൻറ്റഡ് ആയൊരു പേഴ്സൺ ആയിരുന്നു. അവർക്ക് വേണ്ടത് അവരുടെ ഫാമിലി എനർജി തന്നെ ആയിരുന്നു. നെക്സ്റ്റ്, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും തന്നെ പുറത്തു പൊക്കോളും എന്നുള്ള ഒരു ചിന്തയും അവർക്കുണ്ടായിരുന്നു. സിംഗിൾ എനർജിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മറ്റൊരു ലൈഫ് കണ്ടെത്തിക്കോളും, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും പുറത്ത് സ്വയമേ കടന്നു പൊയ്ക്കോളും എന്നുള്ളൊരു ചിന്ത കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നിങ്ങളെ അവഗണിക്കുകയും അപമാനിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമയങ്ങളിൽ അവരാ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു പോകാതെ നിങ്ങൾ സ്വയമേ പുറത്തു പോകും, നിങ്ങളിലപ്പം ആ ഒരു കുറ്റം ചാരാമെന്നുള്ളൊരു തോട്ട്സ് കൂടി അവരിൽ കണക്റ്റഡ് ആയിരുന്നു. പിന്നെ വളരെ ശക്തമാവുന്നൊരു ഈഗോയുണ്ടായിരുന്നു. കാരണം ഈഗോയുടെ കാരണം നിങ്ങൾ അവരിൽ അത്രത്തോളം അഡിക്റ്റഡ് ആയിരുന്നു. നിങ്ങളെപ്പോഴും അവർക്ക് തോറ്റു കൊടുത്തിരുന്നു. കമ്മ്യൂണിക്കേഷൻ സമയത്തുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ തന്നെ പരാജയം സമ്മതിച്ച് നിങ്ങൾ തന്നെ തെറ്റ്, നിങ്ങൾ ചെയ്യാത്ത കുറ്റവും നിങ്ങൾ ഏറ്റെടുത്തിരുന്നു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതെല്ലാം അവരെ സംബന്ധിച്ച് അവർക്ക് വല്ലാത്ത ഒരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റിലേഷൻ കൊണ്ട് അവർ ഉദ്ദേശിച്ചത് അവരുടേതാകുന്ന പല കാര്യങ്ങളെയും മെയിൻറ്റെയിൻ ചെയ്തു പോകുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു. അല്ലാതെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോടൊരു ആത്മാർത്ഥതയുണ്ടായിട്ട് നിങ്ങളിൽ കണക്റ്റഡ് ആയതായിരുന്നില്ല.